ലണ്ടനിലെ മൂന്ന് എൻഎച്ച്എസ് ആശുപത്രികളുടെ പ്രവർത്തനം തടസ്സപ്പെടുത്തി സൈബർ ആക്രമണം. പണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള റാൻസം വെയർ എത്തിയത് റഷ്യയിൽ നിന്നുമാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സൈബർ പോലീസ് പ്രതികൾക്കായി തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. സൈബർ ആക്രമണം നടന്നതോടെ ഓപ്പറേഷനുകൾ തടസ്സപ്പെട്ടതിന് പുറമെ ബ്ലഡ് ടെസ്റ്റ്, ട്രാൻസ്ഫ്യൂഷൻ എന്നിവയിലും ഗുരുതര തടസ്സങ്ങൾ നേരിട്ടു. സംഭവം നാഷണൽ സൈബർ സെക്യൂരിറ്റി സെന്റർ അന്വേഷിച്ച് വരികയാണ്. Kings College Hospital, Guy's, Saint Thomas ഹോസ്പിറ്റലുകളിൽ സുപ്രധാന പ്രതിസന്ധി രൂപപ്പെട്ടതായിട്ടാണ് വിവരം. റഷ്യ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹാക്കർമാരാണ് അക്രമത്തിന് പിന്നിലെന്ന് ടെലിഗ്രാഫ് റിപ്പോർട്ട് ചെയ്തു. സൈബർ ആക്രമണങ്ങൾ ആഴ്ചകൾ നീളാൻ സാധ്യതയുണ്ട് എന്നാണ് വിദഗ്ധരുടെ മുന്നറിയിപ്പ്. ആറ് ലണ്ടൻ ബറോകളിൽ ജി പി സർജറികളിലും സമാനമായ അക്രമം നേരിട്ടതായിട്ടാണ് ലഭിക്കുന്ന വിവരം. ജീവൻ രക്ഷാ സർജറികൾ റദ്ദാക്കേണ്ടി വന്നതിന് പുറമെ ആറ് ലണ്ടൻ ബറോകളിൽ ജി പി സർജറികളിലും പ്രതിസന്ധി സൃഷ്ടിച്ചത് ആശങ്ക നിറച്ചു. ബെക്സ്ലി, ഗ്രീൻവിച്ച്, ല്യൂഷാം, ബ്രോലി, സൗത്ത് വർക്ക്, ലാംബത്ത് എന്നിങ്ങനെ ചുരുങ്ങിയത് ഒന്നേ ദശാംശം എട്ട് മില്യൺ ജനങ്ങൾക്ക് സേവനം നൽകുന്ന ജി പി സർജറികളിലാണ് പ്രതിസന്ധി രൂപപ്പെട്ടിരിക്കുന്നത്. എൻ എച്ച് എസ് പതോളജി ലാബുകൾക്ക് സേവനം നൽകുന്ന I T system സിനോവിസാണ് അക്രമത്തിന്റെ ലക്ഷ്യമെന്നാണ് വ്യക്തമാകുന്നത്. ഇതോടെ പതോളജി ഫലങ്ങൾ ലഭ്യമാകാൻ ചിലപ്പോൾ ആഴ്ചകൾ വേണ്ടിവരുമെന്നാണ് സ്രോതസ്സുകൾ വ്യക്തമാക്കുന്നത്. News desk, Magnavision.